ഇന്ന് പരിചയപ്പെടുത്തുന്ന ഔഷധ സസ്യത്തിൻ്റെ പേര് ഉത്കണ്ടകം എന്നാണ്. മലയാള ഭാഷയിൽ പേരില്ലാത്ത ഒരു ഔഷധ സസ്യമാണ് ഉത്കണ്ടകം. ഉത്കണ്ടകം എന്നുള്ള പേര് സംസ്കൃതത്തിൽ നിന്നുള്ളതാണ്. പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത് പ്രസവത്തെ ത്വരിതപ്പെടുത്തുവാനാണ്. അതായത് ആധുനിക ചികിത്സാ രീതികൾ വളരെ പരിമിതമായിരുന്ന കാലയളവിൽ പ്രസവം സുഗമമാക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു ഔഷധ സസ്യമാണ് ഉത്കണ്ടകം. അതുകൂടാതെ തന്നെ ലൈംഗിക ഉത്തേജനത്തിന് ഇത് ഫലപ്രദമായിട്ട് ഉപയോഗിച്ചിരുന്നു. അതുകൂടാതെ സന്ധിവേദന, വിട്ടുമാറാത്ത പനി, പ്രമേഹം, തലച്ചോറ് സംബന്ധമായ രോഗങ്ങൾ, നേത്രരോഗങ്ങൾ, അങ്ങനെ നിരവധി രോഗങ്ങൾക്ക് ഉപയോഗിച്ചിരുന്നു. കൂടാതെ തേളോ തേള് കടിച്ചിട്ടുള്ള വിഷത്തിനും സർപ്പവിഷത്തിനും ഇത് പ്രതിവിധിയായിട്ട് ഉപയോഗിച്ചിരുന്നു. അങ്ങനെ നിരവധി രോഗങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു വളരെ അൽ ഒരു ഒരു വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു ഒരു ഔഷധ സസ്യമാണ് ഉത്കണ്ടകം.